അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് പൂജ്യം ഇരുപത്തിനാല്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഞ്ചേരി മണ്ഡലം കിടങ്ങഴി യൂണിറ്റ് സെക്രട്ടറി അൻവർ സിദ്ദീഖ് അറിയുന്നതിന് വേണ്ടി കെ എൻ എം വളവന്നൂർ മണ്ഡലം സെക്രട്ടറി ഫൈസൽ അടിയാട്ടിൽ എഴുതുന്നത്. ക്ഷേമമെന്ന് കരുതുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് തേടുന്നു. നിങ്ങളും കെ എൻ എം വളവന്നൂർ മണ്ഡലത്തിലെ കെ എൻ എം പ്രവർത്തകൻ മുഹമ്മദ് റാഫിയും തമ്മിൽ വാട്സപ്പിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കെ എൻ എമ്മും വിസ്ഡം വിഭാഗവും തമ്മിൽ ഭിന്നതയുള്ള വിഷയങ്ങളിൽ ഇരു വിഭാഗത്തിന്റെയും പണ്ഡിത സഭകളിലെ അംഗങ്ങൾ ഇരുന്നു കൊണ്ട് ചർച്ച നടത്തണമെന്ന ആവശ്യം ഉയർന്നു വരികയുണ്ടായല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംവാദം നടത്താനും അതിനു ആവശ്യമായ വ്യവസ്ഥകൾ തയ്യാറാക്കാനും കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രതിനിധികളെ എത്തിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. വിസ്ഡം വിഭാഗം പണ്ഡിത സഭ ഇതിന് തയ്യാറാണെങ്കിൽ ഈ കത്ത് കൈപ്പറ്റി ഒരാഴ്ചക്കകം ഔദ്യോഗികമായി രേഖാമൂലം അറിയിക്കുമല്ലോ എന്ന് Faisal Adiyattil, secretary, K N M Valavannur മണ്ഡലം, അടിയാറ്റിൽ ഹൗസ്, വളവന്നൂർ പി ഒ, കൽപ്പകഞ്ചേരി, അറുപത്തേഴ് അറുപത്തഞ്ച് അൻപത്തൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തൊന്ന് അഞ്ച് മൂന്ന് എട്ട് എട്ട് പൂജ്യം എട്ട്.
ഇത് അൻവർ സിദ്ദീഖ് അൻവർ സിദ്ദീഖ് എന്ന് മഞ്ചേരി മണ്ഡലം ഇടങ്ങ യൂണിറ്റ് സെക്രട്ടറിയായ അൻവർ സിദ്ദീഖ് നമ്മളിൽ നിന്ന് കൈ കത്ത് രേഖാമൂലമുള്ള രേഖാമൂലം കൈമാറിയിട്ടുണ്ട്.
അപ്പൊ അത് നമ്മള്
ഇനി ഇൻഷാല്ല ഇനി ഇൻഷാല്ല അദ്ദേഹം ഒരാഴ്ചക്കുള്ളിൽ അതിന്റെ മറുപടി രേഖാമൂലം നമുക്ക് നമ്മളെ അറിയിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും. എൻ്റെ വിചിന്തനം ലേഖനവുമായിട്ട് ബന്ധപ്പെട്ട് വിസ്ഡം ഗ്രൂപ്പിലുള്ള ആളുകൾ പച്ച കളവുമായിട്ട്, കളവ് ശിർക്കിനെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, ശിർക്ക് പ്രചരിപ്പിക്കുന്ന അവർക്ക് കളവ് പറയാന്നുള്ളത് വലിയ തെറ്റായി തോന്നുന്നുണ്ടാവില്ല. വിചിന്തനം വാരികയിലെ ജിന്ന് മലക്കുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ലേഖനത്തിൽ മനുഷ്യനെ സംബന്ധിച്ച് അവർ ഭൗതികമാണ് എന്നൊരു ചർച്ചയല്ല. ആ ലേഖനത്തിൽ ഞാൻ മറുപടി പറയുന്നത് ജിന്നുകൾക്കും മലക്കുകൾക്കും അള്ളാഹു ഖുർആനിലും നബിയുടെ സുന്നത്തിലും പറഞ്ഞ ചില കഴിവുകളെയും പ്രവർത്തനങ്ങളെയും പറ്റി നമ്മൾ വിശ്വസിച്ചാല് അത് ആരാധനയുടെ അഥവാ പ്രാർത്ഥനയുടെ വിശദീകരണത്തിൽ പറയുന്ന അഭൗതികതയിൽ അത് ഉൾപ്പെടുമോ എന്ന ചർച്ചയാണ് ആ ലേഖനത്തിന്റെ തുടക്കം തന്നെ വായിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഉൾപ്പെടും. അതുകൊണ്ട് മുജാഹിദുകൾ ഇക്കാലമത്രയും പറഞ്ഞ തൗഹീദ് പൊളിഞ്ഞു എന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ലേഖനം എഴുതിയപ്പോൾ അതെടുത്തുദ്ധരിച്ച് ആ അഭൗതികതയിൽ ജിന്നുകൾക്കും മലക്കുകൾക്കും ഉണ്ടെന്ന് ഖുർആനിലും സുന്നത്തിലും പറഞ്ഞ കഴിവുകൾ പെടുമോ ഇല്ലേ എന്ന ചർച്ചയാണ് ആ ലേഖനത്തിന്റെ തുടക്കം തന്നെ വായിച്ചാൽ മനസ്സിലാവും. ആ ചർച്ചക്ക് മറുപടി പറയുമ്പോൾ ബുദ്ധിയും വിവേകമുള്ളവർ അത് അഭൗതികമാണെന്ന് പറയൂല. ഈ അഭൗതികതയിൽ ഒരാളും പറയൂലല്ലോ ബുദ്ധിയും വിവേകവും ഉള്ളവര്. അതല്ലാതെ മനുഷ്യനെ സംബന്ധിച്ച് ജിന്നും മലക്കും അവരുടെ കഴിവും പ്രവർത്തനവും ഭൗതികമോ അഭൗതികമോ എന്നൊരു ചർച്ചയെ എൻ്റെ ലേഖനത്തിൽ എവിടെയും ഈ പൊള്ളൻ വാദക്കാർക്ക് കാണിക്കാൻ കഴിയൂല. ആ ലേഖനത്തിന്റെ തുടക്കം തന്നെ വായിച്ചു നോക്കി, എന്തിനാണ് അവിടെ മറുപടി പറയുന്നത്, ആർക്കാണ് അവിടെ മറുപടി പറയണതെന്ന്. മനുഷ്യനെ സംബന്ധിച്ച് ഭൗതികമാണ് എന്നുള്ള ചർച്ച ആണെങ്കിൽ ഫൈസൽ മുസ്ലിയാർ കോട്ടക്കൽ സംവാദത്തിൽ മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികം എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പൊ എൻ്റെ ലേഖനം അതായിരുന്നെങ്കിൽ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ് പൊള്ളായിപ്പോലെ, അതോ ഞാൻ പറഞ്ഞ ഏതോ ഒന്ന് പൊള്ളായിപ്പോലെ? അപ്പൊ വിഷയം വേറെ, രണ്ടും രണ്ടാ. അതുപോലെ അമാനി മൗലവി തൻ്റെ ഖുർആൻ വിശ വിശദീകരണത്തിൽ മലക്കുകളെ പറ്റി അഭൗതികം എഴുതിയിട്ടുണ്ട്. ഉമർ മൗലവിന്റെ ഖുർആൻ പരിഭാഷയിൽ ഉമർ മൗലവി മലക്കുകളെയും ജിന്നുകളെയും ഒക്കെ പറ്റി അഭൗതികം എഴുതിയിട്ടുണ്ട്. സൽസബീൽ ആത്മാവിനെ പറ്റി അഭൗതികം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ മനുഷ്യരെ സംബന്ധിച്ച. അപ്പൊ ഞാൻ വിചിന്തനത്തില് മനുഷ്യരെ സംബന്ധിച്ച് അഭൗതികം എന്ന് പറയുന്നത് പൊട്ടത്തരം എന്നാണ്, ബുദ്ധിയും വിവേകവും ഉള്ളവർ പറയുകയില്ല എന്നാണ് എഴുതിയെങ്കിൽ ഫൈസൽ മൗലവിക്ക് ബുദ്ധിയും വിവേകവും ഇല്ല എന്നാണ് ഞാൻ എഴുതിയെന്ന് വരൂലേ വിഷ്ടക്കാരെ, പൊട്ടന്മാരെ, മറുപടി പറയണം. അമാനി മൗലവി എഴുതിയാനും ഉമർ മൗലവി എഴുതിയാനും ഒക്കെ ഗണ്ണനമാവൂലേ? രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ സക്കരിയ സലായി മനുഷ്യനെ സംബന്ധിച്ച് ജിന്നും മലക്കും അഭൗതികം എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പൊ അത് തെറ്റാണ്, അവരെ വാദത്തിനൊക്കെ ഗണ്ണനമാണ് ഞാൻ എഴുതിയത്, എന്റേതാണ് അതിൽ ശരി. മറ്റേ അമാനി മൗലവിയും ഉമർ മൗലവിയും ഒക്കെ എഴുതിയ തെറ്റാന്ന് വരൂലേ വിഷ്ടം പൊട്ടന്മാരെ? നിങ്ങൾക്ക് എന്ത് മറുപടിന് പറയാനുണ്ട്? ഞാൻ എഴുതിയത് ഏതർത്ഥത്തിലാണ്, ഉദ്ദേശത്തിലാണ്, ഏത് അഭൗതികതയെ പറ്റിയാണെന്ന് എൻ്റെ ലേഖനത്തിൽ വിശദമായിട്ടുണ്ട്.
അബ്ദുൽ ഹമീദ് ഫൈസിന്റെ മനുഷ്യനെ സംബന്ധിച്ച് അവരുടെ പ്രാർത്ഥനയുടെ വിശദീകരണത്തിൽ പറയുന്ന അഭൗതികം എന്നാണ്. ജിന്നുകളെയും മലക്കുകളെയും കഴിവുകളെയും പ്രവർത്തനങ്ങളെയും പറ്റി വിശ്വസിച്ചാൽ വരിക. അതുകൊണ്ട് മുജാഹിദീങ്ങളുടെ തൗഹീദ് ഇക്കാലം വരെ പറഞ്ഞ തൗഹീദിന് പിഴവ് പറ്റി എന്ന് പറഞ്ഞപ്പോൾ പറ്റിയിട്ടില്ല, അത് അഭൗതികതയിൽ അത് വരില്ല എന്നാ പറയുന്നത്. അതല്ലാതെ മനുഷ്യനെ സംബന്ധിച്ച് അവർ ഭൗതികമോ അഭൗതികമോ എന്ന ഒരു ചർച്ച ആ ലേഖനത്തിലില്ല. പിന്നെ ആ അർത്ഥത്തിൽക്ക് വിഷ്ടക്കാര് ഓലെ ശിർക്കൻ വാദത്തിനൊപ്പിച്ച് അവർ ദുർവ്യാഖ്യാനിക്കുകയാണ്. ആ ദുർവ്യാഖ്യാനിച്ചാൽ വരുന്ന അബദ്ധം എന്താണ്? ഫൈസൽ മുസ്ലിയാർ എഴുതിയത് ബുദ്ധിയും വിവേകവും ഇല്ലാത്താണ് എന്നാണ് ഞാൻ എഴുതിയെന്ന് സമ്മതിക്കേണ്ടി വരും. അമാനി മൗലവി എഴുതിയ ബുദ്ധിയും വിവേകവും ഇല്ലാത്തതാണ് എൻ്റെ ശരിയെന്ന് ഇവർ സമ്മതിക്കേണ്ടി വരും. മറ്റോ ഉമർ മൗലവി എഴുതിയത് ബുദ്ധിയും വിവേകവും ഇല്ലാത്തതാണ്, ഞാൻ എഴുതിയതാ ശരിയെന്ന് സമ്മതിക്കേണ്ടി വരും. പക്ഷെ അതല്ല വിഷയം. രണ്ടും രണ്ടാ. രണ്ടും ഒന്നാണെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ച് ഭൗതികം എന്നാണ് ഞാൻ പറഞ്ഞതെങ്കിൽ ഈ പറഞ്ഞതിന് ഫൈസൽ മൗലവി എഴുതിയ തിരുത്തുവോ? എൻ്റെത് ഫൈസൽ മൗലവി അംഗീകരിക്കോ? അങ്ങനെ വരൂലേ? ഉമർ മൗലവി എഴുതിയ തിരുത്തെറ്റാന്ന് സമ്മതിക്കോ? കരുമ്പയിൽ എഴുതിയാണ് ശരിയില്ലെന്ന് സമ്മതിക്കോ? ഇല്ല, സമ്മതിക്കേണ്ട കാര്യമല്ല. രണ്ടും രണ്ട് വിഷയമാണ്, ഒന്നൊന്നിന് വൈരുദ്ധ്യമേ അല്ല. ഞാൻ ഭൗതികം എന്ന് പറഞ്ഞത് ജിന്നുകൾക്കും മലക്കുകൾക്കും ഉള്ള കഴിവുകളെ പ്രവർത്തനങ്ങളെയോ പറ്റി മനുഷ്യനെ സംബന്ധിച്ച് ഭൗതികം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇക്കാലമത്രയും ഒരു മുജാഹിദും പറഞ്ഞിട്ടില്ല. മുജാഹിദ് ഭിന്നിച്ച് പിളർപ്പുണ്ടാക്കി വിഷ്ടത്തിൽപ്പെട്ട ചില പൊട്ടന്മാർ മാത്രമാണ് മനുഷ്യനെ സംബന്ധിച്ച് ജിന്നും മലക്കും അവരുടെ കഴിവും പ്രവൃത്തിയും ഭൗതികാണ് എന്ന് എഴുതിയത്, പറഞ്ഞത്. അതിൻ്റെ മുമ്പ് ഈ രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പ് വിഷ്ടക്കാരിത് പറയുന്നതിൻ്റെ മുമ്പ് ലോകത്ത് ഏതെങ്കിലും ഒരു സലഫി മനുഷ്യനെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിൽ അഭൗതികം അല്ല ഭൗതികം എന്ന് എഴുതിയത് കാണിക്കാൻ ഏതെങ്കിലും വിഷ്ടത്തിന് കഴിയുമോ? ഇതാണ് എൻ്റെ വെല്ലുവിളി. മനുഷ്യനെ സംബന്ധിച്ച് നിങ്ങൾ അങ്ങനെയാണ് എഴുതിയത്, നിങ്ങൾ ദുർവ്യാഖ്യാനിക്കുന്നതല്ല. അങ്ങനെ ആ അർത്ഥത്തിൽ എഴുതിയിട്ടുണ്ടോ? എവിടെ, ഏത് പ്രസിദ്ധീകരണത്തിൽ മനുഷ്യനെ സംബന്ധിച്ച് അങ്ങനാണ് നിങ്ങൾ ദുർവ്യാഖ്യാനിക്കും പോലെയാണ് എഴുതിയതെങ്കിൽ ഞാൻ മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ എന്ത് മറുപടി പറയും? അമാനി മൗലവി തൻ്റെ ഖുർആൻ പരിഭാഷയിൽ മലക്കുകളെ പറ്റി അഭൗതികം എന്നെഴുതി. അത് ഞാൻ എഴുതിയതിന് വിരുദ്ധമാണോ?
ഉമർ മൗലവി ജിന്നും പിന്നെ ജിന്നുകളെയും മലക്കുകളെയൊക്കെ പറ്റി അഭൗതികം എന്ന് തൻ്റെ ഖുർആൻ പരിഭാഷയിൽ എഴുതി. അത് ഞാൻ എഴുതിയതിന് വിരുദ്ധമാണോ? എൻ്റെ ലേഖനവും അതും ഒരേ വിഷയത്തിലാണോ കൈകാര്യം ചെയ്ത് പറഞ്ഞത്? അത് പറയണം, മറുപടി പറയണം. ഫൈസൽ മൗലവി കോയിച്ചന സംവാദത്തിൽ മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികം എന്ന് എഴുതി ജിന്നുകളെ പറ്റി. അപ്പൊ ഞാൻ എഴുതിയത് അതിന് വിരുദ്ധമാണോ? എങ്കിൽ നിങ്ങൾ ഫൈസൽ മൗലവിയും ഞാനും എഴുതിയത് വിരുദ്ധമാണ്. ആ ഫൈസൽ മൗലവി എഴുതിയത് തെറ്റാണ്, കരുമ്പയിൽ എഴുതിയതാ ശരി, ഫൈസൽ മൗലവിന്റെ ബുദ്ധിയും വിവേകവും ഇല്ലാത്ത ഇതാണ് എന്ന് വിഷ്ടക്കാർ സമ്മതിക്കുമോ? ഇതാണ് എനിക്കറിയേണ്ടത്. ഒരാൾ എഴുതിയ അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമായി അതിനെ ദുർവ്യാഖ്യാനിച്ച് അവരുടെ ശിർക്കൻ വാദങ്ങൾക്ക് ന്യായീകരണം ഉണ്ടാക്കാൻ എന്ത് പൊള്ളും ദുർവ്യാഖ്യാനിച്ച് പറയാറുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ അഞ്ചാം തീയതി വ്യാഴാഴ്ച കാലത്ത് പത്ത് മണിക്ക് മലപ്പുറം ജില്ല മലപ്പുറം ടൗണിലെ വിസ്ഡം പള്ളിക്ക് മുന്നിൽ വെച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഭവനത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് മഞ്ചേരി മണ്ഡലം കിടങ്ങൈ യൂണിറ്റിലെ സെക്രട്ടറിയായ അൻവർ സിദ്ദീഖ് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഔദ്യോഗികമായ ലെറ്റർ പാഡിൽ എഴുതിയ നേരിട്ടുള്ള സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ടുള്ള ലെറ്റർ കൈപ്പറ്റുന്ന വീഡിയോയാണിത്. ഒരാഴ്ചക്കുള്ളിൽ മറുപടി തരണമെന്ന് കത്തിൽ അഭ്യർത്ഥിച്ചിരുന്നു. ഇന്നലെയായിരുന്നു അവസാന ദിവസം. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പ്രവർത്തകർ നൽകിയ ഈ ലെറ്ററിന് മറുപടി തരാൻ വിസ്ഡത്തിൻ്റെ പണ്ഡിതന്മാരുമായി കൂടിയാലോചിച്ചിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അതിനു പകരം ഇദ്ദേഹം അഞ്ച് പേജുള്ള ആറ് പേജുള്ള ഒരു പ്രബന്ധമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പ്രവർത്തകർക്ക് നൽകിയത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ നിലപാട് വ്യക്തമാക്കണം എന്ന് ഇൻഷാ അള്ളാ നമുക്ക് ചർച്ച ചെയ്യാം. എന്തുകൊണ്ടാണ് വിസ്ഡം നേതാക്കൾ ഔദ്യോഗികമായി കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പ്രവർത്തകർ നൽകിയ കത്തിന് മറുപടി തരാതെ പിന്മാറിയത്? നിങ്ങളുടെ അഖീദയിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വിശ്വാസ വിശ്വാസത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, നിങ്ങൾ സഹാബാക്കളുടെ പേരിൽ കളവ് പറഞ്ഞിട്ടുണ്ട്, മുഫസ്സിരീങ്ങളുടെ പേരിൽ കളവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങളുടെ മൂക്കിൻ്റെ ചുവട്ടിൽ വന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് വിസ്ഡം പണ്ഡിതന്മാർ ഇത്തരത്തിലുള്ള ഒരു സംവാദത്തെ ഭയക്കുന്നു? അണികളുടെ കൊഴിഞ്ഞു പോക്ക് ഭയന്നിട്ടാണ് എങ്കിൽ ഞങ്ങളിത് അവസാനിപ്പിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ട.
നിങ്ങളുടെ മൂക്കിൻ്റെ ചുവട്ടിൽ വന്നുകൊണ്ട് ഞങ്ങൾ പറയും, നിങ്ങളുടെ വിശ്വാസം അബദ്ധത്തിലാണ്, നിങ്ങൾക്ക് അഖീദയിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളുടെ മൂക്കിൻ്റെ ചുവട്ടിൽ വന്നുകൊണ്ട് ഞങ്ങൾ പറയും. നിങ്ങളുടെ ആത്മീയ ആചാര്യനായ ഫൈസൽ മുസ്ലിയാർ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്, സ്വഹാബാക്കളുടെ പേരിൽ കളവ് പറഞ്ഞിട്ടുണ്ട്, മുഫസ്സിരീങ്ങളുടെ പേരിൽ കളവ് പറഞ്ഞിട്ടുണ്ട്, ശിർക്ക് ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങളിലെ പല പണ്ഡിതന്മാരും അന്ധവിശ്വാസങ്ങൾ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. നിഷേധിക്കാൻ ധൈര്യമില്ല നിങ്ങൾക്ക്. നിങ്ങൾക്കറിയാം ഞങ്ങളുടെ കൈകളിൽ തെളിവുകളുണ്ട് എന്ന്. നിങ്ങൾ പറയുന്ന ആദർശത്തിന് പരിശുദ്ധ ഖുർആനിൽ നിന്നോ സ്വഹീഹായ ഹദീസിൽ നിന്നോ അരവരി തെളിവെങ്കിലുമുണ്ട് എങ്കിൽ നിങ്ങൾ ഈ സംവാദത്തിന് വരുമായിരുന്നു വരുമായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാം, മുജാഹിദ് പണ്ഡിതന്മാരുമായി ഇനി ഒരു ഇരുത്തം ഇരുന്നാൽ വിസ്ഡം എന്ന ഈ ചീട്ടുകൊട്ടാരം തകർന്നടിയുമെന്ന ആ ബോധമാണ് നിങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. ഇതാണ് സഹോദരന്മാരെ കേരള നദ്വത്തുൽ മുജാഹിദീൻ വിസ്ഡം വിഭാഗത്തിന് നൽകിയ കത്ത്. ഈ കത്ത് കൊടുക്കാൻ ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം വിസ്ഡം വിഭാഗത്തിൻ്റെ ജുമാ നടക്കുന്ന ഒരു പള്ളിക്ക് മുന്നിൽ വെച്ചിട്ടാണ്. അത് തിരഞ്ഞെടുക്കാൻ കാരണം ഇവർ ഒഴിഞ്ഞു മാറാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അള്ളാന്റെ ഭവനത്തിന് ഇവരൊരു വില കൽപ്പിക്കുമെന്ന ആ ഒരു തോന്നലായിരുന്നു ഞങ്ങളെ ആ പള്ളി തിരഞ്ഞെടുപ്പിക്കാൻ കാരണം. പക്ഷേ പക്ഷേ ഇവർ അതിൽ നിന്നും പിന്മാറി. ഇവരുടെ പണ്ഡിതന്മാർ ആ കത്തിനൊരു മറുപടി തരാൻ സമ്മതിച്ചിട്ടില്ല. അതിനു പകരം ആറ് പേജുള്ള പ്രബന്ധമാണ്. ഇൻഷാ അല്ലാ നമുക്ക് ചർച്ച ചെയ്യപ്പെടണം. വിസ്ഡത്തിന്റെ തനിനിറം സമൂഹം അറിയണം. നിങ്ങളുടെ അഖീദയിൽ പിഴവ് പറ്റിയിട്ടില്ല എങ്കിൽ, നിങ്ങൾക്ക് പറയുന്ന ആദർശത്തിൽ വ്യക്തമായ പ്രമാണത്തിൻ്റെ പിൻബലമുണ്ട് എങ്കിൽ എന്തിനായിരുന്നു വിസ്ഡം പണ്ഡിതന്മാരുടെ ഒളിച്ചോട്ടം? വിസ്ഡം പണ്ഡിതന്മാരുടെ ഒളിച്ചോട്ടം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇത് സമൂഹത്തിനറിയണം ഇൻഷാ അല്ലാ.